കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
വീട്ടിലെ പാഴ്വസ്തുക്കൾ കൊണ്ട് വിസ്മയം തീർത്ത കൊച്ചു കൂട്ടുകാർ. എറിഞ്ഞുകളയുന്ന പ്ലാസ്റ്റിക് കവറുകൾ മനോഹരമായ പൂക്കളായി മാറിയാലോ? വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ നിള ബി ആർ സിയിലെ കുട്ടികളും അധ്യാപകരും ചേർന്നാണ് ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടാനായി മനോഹരമായ ഒരു പ്ലാസ്റ്റിക് പൂമരം ഒരുക്കിയത്.
മാലിന്യക്കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയുന്ന കവറുകൾക്ക് ഇത്രയും ഭംഗിയുണ്ടോ എന്ന് തോന്നിപ്പോകും ഈ പൂമരം കണ്ടാൽ. വള്ളത്തോൾ നഗർ നിള ബി ആർ സിയിലെ ഭിന്നശേഷിക്കാരായ കൊച്ചു കൂട്ടുകാരും അവരുടെ പ്രിയപ്പെട്ട അധ്യാപകരും ചേർന്നാണ് വേറിട്ടൊരു പരീക്ഷണം നടത്തിയത്. നമ്മൾ നിത്യവും സാധനങ്ങൾ വാങ്ങുവാൻ ഉപയോഗിക്കുന്ന കളർ കവറുകളാണ് ഇവിടെ വർണ്ണപ്പൂക്കളായി വിരിഞ്ഞത്. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ അലങ്കരിക്കുവാൻ എന്തെങ്കിലും ചെയ്യണമെന്ന ചിന്തയിൽ നിന്നാണ് ഈ പൂമരം പിറന്നത്. ഓരോ പൂവും വളരെ സൂക്ഷ്മതയോടെയും കലാപരമായും കുട്ടികൾ നിർമ്മിച്ചെടുത്തു. പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ഈ വലിയ പൂമരം ഇപ്പോൾ ബി ആർ സിയിലെ പ്രധാന ആകർഷണമായി മാറിയിരിക്കുകയാണ്. മാലിന്യത്തെ കലയായി മാറ്റാമെന്ന് ഈ കൊച്ചുമിടുക്കന്മാർ തെളിയിച്ചു കഴിഞ്ഞു.